Real twenty five Malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നാം ഇന്ന് പഠിക്കാൻ പോകുന്നത് മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ് എന്ന ഭാഗത്തുള്ള കോശം, കോശശ്വസനം, കലകൾ എന്നിവയെക്കുറിച്ചാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ഒരു ജീവിയുടെ അടിസ്ഥാനപരവും ജീവധർമ്മപരവുമായ ഏറ്റവും ചെറിയ ഘടകം കോശം. ഒരു ജീവിയുടെ അടിസ്ഥാനപരവും ജീവധർമ്മപരവുമായ ഏറ്റവും ചെറിയ ഘടകമാണ് കോശം. കോശത്തെക്കുറിച്ചുള്ള പഠനം സൈറ്റോളജി. കോശത്തെക്കുറിച്ചുള്ള പഠനമാണ് സൈറ്റോളജി. സെൽ എന്ന ലാറ്റിൻ പദത്തിനർത്ഥം ചെറിയ മുറി. സെൽ എന്ന ലാറ്റിൻ പദത്തിനർത്ഥം ചെറിയ മുറി. കോശം ആദ്യമായി കണ്ടെത്തിയത് റോബർട്ട് ഹുക്കാണ്. കോശം ആദ്യമായി കണ്ടെത്തിയത് റോബർട്ട് ഹുക്ക്. കോശ സിദ്ധാന്തം പരിഷ്കരിച്ചത് റുഡോൾഫ് വിർഷോ. കോശ സിദ്ധാന്തം പരിഷ്കരിച്ചത് റുഡോൾഫ് വിർഷോ. കോശ സിദ്ധാന്തം ആവിഷ്കരിച്ചത് M J Schleiden, Theodor Schwann. കോശ സിദ്ധാന്തം ആവിഷ്കരിച്ചത് എം ജെ ഷ്ലീഡനും തിയോഡർ ഷ്വാനുമാണ്. മൈക്രോഫോബിയ എന്ന പുസ്തകം രചിച്ചത് റോബർട്ട് ഹുക്ക്. റോബർട്ട് ഹുക്കാണ് മൈക്രോഫോബിയ എന്ന പുസ്തകം രചിച്ചത്. കോശം ആദ്യമായി കണ്ടെത്തിയതും റോബർട്ട് ഹുക്കാണ്. കോശം ആദ്യമായി കണ്ടെത്തിയതും റോബർട്ട് ഹുക്കാണ്. പ്രധാന കോശഭാഗങ്ങൾ മർമ്മം, കോശദ്രവ്യം, കോശസ്തരം, കോശഭിത്തി, my mitochondrion, ഫേനം. പ്രധാന കോശഭാഗങ്ങളാണ് മർമ്മം, കോശദ്രവ്യം, കോശസ്തരം, കോശഭിത്തി, മൈറ്റോകോൺട്രിയോൺ, ഫേനം. ജീവനുള്ള കോശം ആദ്യമായി കണ്ടെത്തിയത് ആന്റൺ വാൻ ലുവൻഹൂക്കാണ്. ജീവനുള്ള കോശം ആദ്യമായി കണ്ടെത്തിയത് ആന്റൺ വാൻ ലുവൻഹൂക്ക്. കോശമർമ്മം കണ്ടെത്തിയത് റോബർട്ട് ബ്രൗൺ ആണ്. കോശമർമ്മം കണ്ടെത്തിയത് റോബർട്ട് ബ്രൗൺ. ഒരു കോശത്തിലെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്ന കോശഭാഗമാണ് കോശമർമ്മം, ന്യൂക്ലിയസ്. ഒരു കോശത്തിലെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്ന ഭാഗമാണ് കോശമർമ്മം. കോശത്തിൽ മർമ്മം കാണപ്പെടാത്ത ജീവികൾ അറിയപ്പെടുന്നത് പ്രൊകാരിയോട്ടുകൾ. ഉദാഹരണം ബാക്ടീരിയ, മൈക്കോപ്ലാസ്മ. ഉദാഹരണമാണ് ബാക്ടീരിയ, മൈക്കോപ്ലാസ്മ. രണ്ടോ അതിലധികമോ കോശങ്ങളുള്ള ജീവികളാണ് ബഹുകോശ ജീവികൾ. രണ്ടോ അതിലധികമോ കോശങ്ങളുള്ള ജീവികൾ ബഹുകോശ ജീവികൾ. ബഹുകോശ ജീവികൾക്ക് ഉദാഹരണം സസ്യങ്ങൾ, ജന്തുക്കൾ. ബഹുകോശ ജീവികൾക്ക് ഉദാഹരണമാണ് സസ്യങ്ങൾ, ജന്തുക്കൾ. ഒരു കോശം മാത്രമുള്ള ജീവികളാണ് ഏകകോശ ജീവികൾ. ഏകകോശ ജീവികൾക്ക് ഉദാഹരണം അമീബ, പാരമീസിയം, യുഗ്ലീന, ബാക്ടീരിയ. ഒരു കോശം മാത്രമുള്ള ജീവികളാണ് ഏകകോശ ജീവികൾ. ഏകകോശ ജീവികൾക്ക് ഉദാഹരണം അമീബ, പാരമീസിയം, യുഗ്ലീന, ബാക്ടീരിയ. കോശത്തിനകത്ത് നിറഞ്ഞിരിക്കുന്ന ദ്രവ്യ പദാർത്ഥമാണ് കോശദ്രവ്യം.
കോശകേന്ദ്രം കണ്ടെത്തി അതിനെ ന്യൂക്ലിയസ് എന്ന് വിളിച്ചത് റോബർട്ട് ബ്രൗൺ. കോശകേന്ദ്രം കണ്ടെത്തി അതിനെ ന്യൂക്ലിയസ് എന്ന് വിളിച്ചത് റോബർട്ട് ബ്രൗൺ. കോശത്തിൻ്റെ ആവരണം കോശസ്തരം. കോശത്തിൻ്റെ ആവരണമാണ് കോശസ്തരം. ഒരു ജന്തുകോശത്തിൻ്റെ ഏറ്റവും പുറമെയുള്ള ഭാഗം കോശസ്തരം. ഒരു ജന്തുകോശത്തിൻ്റെ ഏറ്റവും പുറമെയുള്ള ഭാഗമാണ് കോശസ്തരം. കോശസ്തരത്തിനുള്ളിലെ എല്ലാ പദാർത്ഥങ്ങളെയും ചേർത്ത് അറിയപ്പെടുന്നത് ജീവദ്രവ്യം. കോശസ്തരത്തിനുള്ളിലെ എല്ലാ പദാർത്ഥങ്ങളെയും ചേർത്ത് അറിയപ്പെടുന്നതാണ് ജീവദ്രവ്യം. ജീവദ്രവ്യത്തിനുള്ളിൽ മർമ്മം ഒഴികെയുള്ള ഭാഗം അറിയപ്പെടുന്നത് കോശദ്രവ്യം, സൈറ്റോപ്ലാസം. ജീവദ്രവ്യത്തിനുള്ളിൽ മർമ്മം ഒഴികെയുള്ള ഭാഗം അറിയപ്പെടുന്നത് കോശദ്രവ്യം, സൈറ്റോപ്ലാസം. കോശത്തെ സമീപകോശങ്ങളിൽ നിന്നും വേർതിരിക്കുന്ന ഭാഗമാണ് സ്തരാവരണം. കോശത്തെ സമീപകോശങ്ങളിൽ നിന്നും വേർതിരിക്കുന്ന ഭാഗമാണ് സ്തരാവരണം. ഒരു കോശത്തിൻ്റെ പവർ ഹൗസ് എന്നറിയപ്പെടുന്ന ഭാഗം മൈറ്റോകോൺട്രിയോൺ. ഒരു കോശത്തിൻ്റെ പവർ ഹൗസ് എന്നറിയപ്പെടുന്നത് മൈറ്റോകോൺട്രിയോൺ. കരൾ, തലച്ചോറ്, പേശികൾ എന്നിവയിൽ കൂടുതലായി കാണപ്പെടുന്ന കോശഭാഗം മൈറ്റോകോൺട്രിയോൺ. കരൾ, തലച്ചോറ്, പേശികൾ എന്നിവയിൽ കൂടുതലായി കാണപ്പെടുന്ന കോശഭാഗമാണ് മൈറ്റോകോൺട്രിയോൺ. കോശത്തിലെ മാംസ്യ നിർമ്മാണ കേന്ദ്രം റൈബോസോം. കോശത്തിലെ മാംസ്യനിർമ്മാണ കേന്ദ്രമാണ് റൈബോസോം. മനുഷ്യ ശരീരത്തിൽ പ്രോട്ടീൻ ഫാക്ടറി എന്നറിയപ്പെടുന്നത് റൈബോസോം. മനുഷ്യ ശരീരത്തിലെ പ്രോട്ടീൻ ഫാക്ടറി എന്നറിയപ്പെടുന്നത് റൈബോസോം. കോശത്തിനുള്ളിൽ പദാർത്ഥ സംവഹനം നടക്കുന്ന കോശഭാഗമാണ് അന്തർദ്രവ്യ ജാലിക. കോശത്തിനുള്ളിൽ പദാർത്ഥ സംവഹനം നടക്കുന്ന കോശഭാഗമാണ് അന്തർദ്രവ്യ ജാലിക. കോശത്തിനുള്ളിലെ സഞ്ചാരപാത എന്നറിയപ്പെടുന്നത് അന്തർദ്രവ്യ ജാലികയാണ്. കോശത്തിനുള്ളിലെ സഞ്ചാരപാത എന്നറിയപ്പെടുന്നത് അന്തർദ്രവ്യ ജാലിക. കോശത്തിന് ദൃഢതയും ആകൃതിയും നൽകുന്ന കോശഭാഗം അന്തർദ്രവ്യ ജാലിക. കോശത്തിന് ദൃഢതയും ആകൃതിയും നൽകുന്ന കോശഭാഗമാണ് അന്തർദ്രവ്യ ജാലിക. കോശാസ്ഥികൂടം എന്നറിയപ്പെടുന്ന കോശഭാഗം അന്തർദ്രവ്യ ജാലിക. കോശാസ്ഥികൂടം എന്നറിയപ്പെടുന്ന കോശഭാഗമാണ് അന്തർദ്രവ്യ ജാലിക. കോശത്തിലെ ട്രാഫിക് പോലീസ് എന്നറിയപ്പെടുന്നത് ഗോൾജി കോംപ്ലക്സ്. കോശത്തിലെ ട്രാഫിക് പോലീസ് എന്നറിയപ്പെടുന്നത് ഗോൾജി കോംപ്ലക്സ്. ഗ്രന്ഥികോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന കോശഭാഗമാണ് ഗോൾജി കോംപ്ലക്സ്. ഗ്രന്ഥികോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന കോശഭാഗം ഗോൾജി കോംപ്ലക്സ്. കോശ മസ്തിഷ്കം എന്നറിയപ്പെടുന്നത് മർമ്മം. മർമ്മമാണ് കോശ മസ്തിഷ്കം എന്നറിയപ്പെടുന്നത്. ഗോളാകൃതിയിൽ കാണപ്പെടുന്ന മർമ്മഭാഗം മർമ്മകം. ഗോളാകൃതിയിൽ കാണപ്പെടുന്ന മർമ്മഭാഗമാണ് മർമ്മകം. റൈബോസോം നിർമ്മാണത്തിൽ പ്രധാന പങ്കുവഹിക്കുന്ന മർമ്മഭാഗം മർമ്മകം. റൈബോസോം നിർമ്മാണത്തിൽ പ്രധാന പങ്കുവഹിക്കുന്ന മർമ്മഭാഗമാണ് മർമ്മകം. മർമ്മത്തിനുള്ളിലെ ദ്രാവകഭാഗം മർമ്മദ്രവ്യം. മർമ്മത്തിനുള്ളിലെ ദ്രാവക ഭാഗമാണ് മർമ്മദ്രവ്യം.
മർമ്മകവും ക്രൊമാറ്റിൻ ജാലികയും കാണപ്പെടുന്നത് മർമ്മദ്രവ്യം. മർമ്മകവും ക്രൊമാറ്റിൻ ജാലികയും കാണപ്പെടുന്നത് മർമ്മദ്രവ്യം. മർമ്മദ്രവ്യത്തിൽ വലക്കണ്ണികൾ പോലെ കെട്ടുപിണഞ്ഞ് കാണപ്പെടുന്ന മർമ്മഭാഗം ക്രൊമാറ്റിൻ ജാലിക. മർമ്മദ്രവ്യത്തിൽ വലക്കണ്ണികൾ പോലെ കെട്ടുപിണഞ്ഞ് കാണപ്പെടുന്ന മർമ്മഭാഗമാണ് ക്രൊമാറ്റിൻ ജാലിക. ജീനുകൾ ഉൾക്കൊള്ളുന്ന മർമ്മഭാഗം ക്രോമാറ്റിൻ ജാലിക. ജീനുകൾ ഉൾക്കൊള്ളുന്ന മർമ്മഭാഗമാണ് ക്രോമാറ്റിൻ ജാലിക. മർമ്മത്തെ ആവരണം ചെയ്തു കാണുന്ന ഇരു പാളികളുള്ള സ്തരം മർമ്മസ്തരം. ലോകത്തിലെ ഏറ്റവും വലിയ കോശം ഒട്ടകപ്പക്ഷിയുടെ മുട്ട. ലോകത്തിലെ ഏറ്റവും വലിയ കോശമാണ് ഒട്ടകപ്പക്ഷിയുടെ മുട്ട. ഒരു സസ്യകോശത്തിൻ്റെ ഏറ്റവും പുറമേയുള്ള ഭാഗമാണ് കോശഭിത്തി. ഒരു സസ്യകോശത്തിൻ്റെ ഏറ്റവും പുറമേയുള്ള ഭാഗം കോശഭിത്തി. കോശഭിത്തി നിർമ്മിച്ചിരിക്കുന്നത് സെല്ലുലോസ്. കോശഭിത്തി നിർമ്മിച്ചിരിക്കുന്നത് സെല്ലുലോസ്. സസ്യകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗങ്ങളാണ് ജൈവകണങ്ങൾ. സസ്യകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗങ്ങളാണ് ജൈവകണങ്ങൾ. ജൈവകണങ്ങൾ മൂന്ന് തരമുണ്ട്: വർണ്ണകണം, ഹരിതകണം, ശ്വേതകണം. ജൈവകണങ്ങൾ മൂന്ന് തരം: വർണ്ണകണം, ഹരിതകണം, ശ്വേതകണം. വർണ്ണകണം പൂക്കൾ, ഫലങ്ങൾ എന്നിവയ്ക്ക് നിറം നൽകുന്നത്. പ്രധാന ചില വർണ്ണകണങ്ങൾ: സാന്തോഫിൽ മഞ്ഞ നിറം, സാന്തോഫിൽ മഞ്ഞ നിറം, കരോട്ടിൻ മഞ്ഞ കലർന്ന ഓറഞ്ച് നിറം, കരോട്ടിൻ മഞ്ഞ കലർന്ന ഓറഞ്ച് നിറം, സയാനിൻ ചുവപ്പ് പർപ്പിൾ നിറങ്ങൾ, സയാനിൻ ചുവപ്പ് പർപ്പിൾ നിറങ്ങൾ. പ്രത്യേക നിറമില്ലാത്ത ജൈവകണം ശ്വേതകണം. പ്രത്യേക നിറമില്ലാത്ത ജൈവകണമാണ് ശ്വേതകണം. ആഹാരവസ്തുക്കളുടെ സംഭരണം നടക്കുന്ന കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്നത് ശ്വേതകണമാണ്. ആഹാരവസ്തുക്കളുടെ സംഭരണം നടക്കുന്ന കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്നത് ശ്വേതകണം. കോശത്തിനുള്ളിലെ ആത്മഹത്യാ സഞ്ചികൾ എന്നറിയപ്പെടുന്നത് ലൈസോസോം. കോശത്തിനുള്ളിലെ ആത്മഹത്യാ സഞ്ചികൾ എന്നറിയപ്പെടുന്നത് ലൈസോസോം. ജന്തുകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗം സെൻട്രോസോം. ജന്തുകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗമാണ് സെൻട്രോസോം. കോശ വിഭജനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് സെൻട്രോസോം. കോശ വിഭജനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് സെൻട്രോസോം. ശരീരകോശങ്ങളിലെ കോശ വിഭജനം ക്രമഭംഗം. ശരീരകോശങ്ങളിലെ കോശ വിഭജനമാണ് ക്രമഭംഗം. പ്രത്യുൽപാദന കോശങ്ങളിലെ കോശ വിഭജനം ഊനഭംഗം. പ്രത്യുൽപാദന കോശങ്ങളിലെ കോശവിഭജനം ഊനഭംഗം. കോശ വിഭജന ഫലമായി ഉണ്ടാകുന്ന കോശം പുത്രികാകോശം. കോശവിഭജന ഫലമായി ഉണ്ടാകുന്ന കോശമാണ് പുത്രികാകോശം. ക്രമഭംഗത്തിലെ പുത്രികാകോശങ്ങൾ രണ്ട്. ക്രമഭംഗത്തിലെ പുത്രികാകോശങ്ങൾ രണ്ടും ഊനഭംഗത്തിലെ പുത്രികാകോശങ്ങൾ നാലാണ്. ഊനഭംഗത്തിലെ പുത്രികാകോശങ്ങൾ നാല്. പ്രൊകാരിയോട്ടിക്കിൽ നടക്കുന്ന കോശവിഭജനം ക്രമഭംഗം. പ്രൊകാരിയോട്ടിക്കിൽ നടക്കുന്ന കോശവിഭജനമാണ് ക്രമഭംഗം. യുകാരിയോട്ടിക്കിൽ നടക്കുന്ന കോശവിഭജനം ക്രമഭംഗം ഊനഭംഗം. യുകാരിയോട്ടിക്കിൽ നടക്കുന്ന കോശവിഭജനമാണ് ക്രമഭംഗം ഊനഭംഗം. കോശത്തിനുള്ളിൽ വച്ച് ഗ്ലൂക്കോസിൽ നിന്നും ഊർജം സ്വതന്ത്രമാക്കുന്ന പ്രക്രിയ കോശശ്വസനം. കോശത്തിൽ വച്ച് ഗ്ലൂക്കോസിൽ നിന്നും ഊർജം സ്വതന്ത്രമാക്കുന്ന പ്രക്രിയ കോശശ്വസനം. കോശശ്വസന ഫലമായി നിർമ്മിക്കപ്പെടുന്ന ഊർജമാണ് എ ടി പി. കോശശ്വസന ഫലമായി നിർമ്മിക്കപ്പെടുന്ന ഊർജം എ ടി പി.
എ ടി പിയുടെ പൂർണ്ണരൂപം adenosine try phosphate. A T പിയുടെ പൂർണ്ണരൂപമാണ് അഡിനോസിൻ ട്രൈ ഫോസ്ഫേറ്റ്. കോശശ്വസനത്തിൻ്റെ ഒന്നാം ഘട്ടം എന്നറിയപ്പെടുന്നത് ഗ്ലൈക്കോളിസിസ്. കോശശ്വസനത്തിൻ്റെ ഒന്നാം ഘട്ടം എന്നറിയപ്പെടുന്നത് ഗ്ലൈക്കോളിസിസ്. ഓക്സിജൻ്റെ അഭാവത്തിൽ നടക്കുന്ന കോശശ്വസനമാണ് ഗ്ലൈക്കോളിസിസ്. ഓക്സിജൻ്റെ അഭാവത്തിൽ നടക്കുന്ന കോശശ്വസനം ഗ്ലൈക്കോളിസിസ്. ഗ്ലൈക്കോളിസിസിലൂടെ ലഭ്യമാകുന്ന എ ടി പി തന്മാത്രകളുടെ എണ്ണം മൂന്ന്. ഗ്ലൈക്കോളിസിസിലൂടെ ലഭ്യമാകുന്ന എ ടി പി തന്മാത്രകളുടെ എണ്ണം മൂന്ന്. കോശശ്വസനത്തിൻ്റെ രണ്ടാം ഘട്ടം എന്നറിയപ്പെടുന്നത് ക്രെബ്സ് പരിവൃത്തി. കോശശ്വസനത്തിൻ്റെ രണ്ടാം ഘട്ടം ക്രെബ്സ് പരിവൃത്തി. ക്രെബ്സ് പരിവൃത്തിയിലൂടെ ലഭ്യമാകുന്ന എ ടി പി തന്മാത്രകളുടെ എണ്ണം ഇരുപത്തിയെട്ടാണ്. ക്രെബ്സ് പരിവൃത്തിയിലൂടെ ലഭ്യമാകുന്ന എ ടി പി തന്മാത്രകളുടെ എണ്ണം ഇരുപത്തിയെട്ട്. ഏത് കോശമായും മാറാൻ കഴിയുന്ന സവിശേഷ കോശങ്ങളാണ് വിത്ത് കോശങ്ങൾ. ഏത് കോശമായും മാറാൻ കഴിയുന്ന സവിശേഷ കോശങ്ങൾ വിത്ത് കോശങ്ങൾ. വിത്ത് കോശങ്ങൾ അറിയപ്പെടുന്ന മറ്റൊരു പേര് മൂലകോശങ്ങൾ. വിത്ത് കോശങ്ങൾ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് മൂലകോശങ്ങൾ.
കലകളിൽ കോശങ്ങൾ നശിക്കുമ്പോൾ അവയ്ക്കു പകരം.
കോശങ്ങൾ രൂപപ്പെടുന്നത് ഇവയിൽ നിന്നാണ്. ഉദാഹരണം മജ്ജ, ത്വക്ക്, അന്നപഥം. ശരീരത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നത് ആവരണ കലയാണ്. വിത്തുകോശങ്ങൾ അറിയപ്പെടുന്ന മറ്റൊരു പേര് മൂലകോശങ്ങൾ. ശാരീരിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത് നാഡീകല. ശാരീരിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത് നാഡീകല. ശരീരത്തിൻ്റെ അകത്തും പുറത്തുമുള്ള മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രതികരിക്കാൻ സഹായിക്കുന്നത് നാഡീകലകൾ. ശരീരത്തിൻ്റെ അകത്തും പുറത്തുമുള്ള മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രതികരിക്കാൻ സഹായിക്കുന്നത് നാഡീകലകൾ. മറ്റ് കലകളെ പരസ്പരം ബന്ധിപ്പിക്കുകയോ അവയ്ക്ക് താങ്ങായി വർത്തിക്കുകയോ ചെയ്യുന്ന കലകൾ യോജക കലകൾ. മറ്റ് കലകളെ പരസ്പരം ബന്ധിപ്പിക്കുകയോ അവയ്ക്ക് താങ്ങായി നിൽക്കുകയോ ചെയ്യുന്ന കലകളാണ് യോജക കലകൾ. ഇതര കലകളെ ബന്ധിപ്പിക്കുന്ന യോജക കലകളാണ് നാരുകലകൾ. ഇതര കലകളെ ബന്ധിപ്പിക്കുന്ന യോജക കലകൾ നാരുകലകൾ. കണ്ണുകളെയും വൃക്കകളെയും തൽസ്ഥാനത്ത് ഉറപ്പിച്ചു നിർത്തുന്ന യോജക കലയാണ് നാരുകല. കണ്ണുകളെയും വൃക്കകളെയും തൽസ്ഥാനത്ത് ഉറപ്പിച്ചു നിർത്തുന്ന യോജക കലകൾ നാരുകലകൾ. പദാർത്ഥ സംവഹനം, രോഗപ്രതിരോധം മുതലായ ധർമ്മങ്ങൾ നിർവഹിക്കുന്നത് രക്തം. പദാർത്ഥ സംവഹനം, രോഗപ്രതിരോധം മുതലായ ധർമ്മങ്ങൾ നിർവഹിക്കുന്നത് രക്തം. ദ്രാവക കലയായ ഒരു യോജക കല രക്തം. ദ്രാവക കലയായ ഒരു യോജക കലയാണ് രക്തം. പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജക കലയാണ് ടെൻഡനുകൾ. പേശികളെ അസ്ഥിയുമായി യോജിപ്പിക്കുന്ന യോജക കല ടെൻഡനുകൾ. അസ്ഥികളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന യോജക കലയാണ് സ്നായുക്കൾ. അസ്ഥികളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന യോജക കലയാണ് സ്നായുക്കൾ. Okay, thank you friends.